Hi friends, welcome to Thanal family YouTube channel. അപ്പോൾ ഒരു മാസത്തെ വിശ്രമത്തിന് ശേഷം ഞങ്ങൾ ഹൈദരാബാദിലോട്ട് തിരിച്ചു പോവുകയാണ്. അപ്പോൾ നൈറ്റ് 11 മണിക്കാണ് ഫ്ലൈറ്റ്. ഒരു 7:30 ആയപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. കാരണം പോകുന്ന വഴിക്ക് ഒരു റിലേറ്റീവ്സിൻ്റെ വീട്ടിലോട്ട് കയറാനുണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് എയർപോർട്ടിലോട്ട് ഒരു 20 മിനിറ്റേ ഉള്ളൂ. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ അമ്മ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി തന്ന് ഇഡ്ഡലിയും ചമ്മന്തിയൊക്കെ കഴിച്ച് അങ്ങനെ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോവുകയാണ്. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണുവാൻ ശ്രമിക്കുക. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അങ്ങനെ യാത്ര പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങുകയാണ്. ഇപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ അച്ഛനും അനിയനുമാണ് കൊണ്ടുവിടുന്നത്. തിരിച്ചു വരുമ്പോൾ അച്ഛനൊരു കൂട്ടായിട്ട് നിർത്ത് അനിയനും കൂടി പോന്നു. ഇപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ റിലേറ്റീവ്സിൻ്റെ വീട്ടിൽ കയറി ഒരു മുക്കാൽ മണിക്കൂറോളം നമ്മളവിടെ ഇരുന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തു. ഇപ്പോൾ എയർപോർട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ചെക്കിങ് എല്ലാം കഴിഞ്ഞ് വീണ്ടും കാണാം. ഇപ്പോൾ ചെക്കിങ് എല്ലാം കഴിഞ്ഞു, ലഗേജൊക്കെ കയറ്റി വിട്ടു. അതിന് ശേഷം ഞാനും അമ്മൂസും ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഒരു 10:30 ആയപ്പോഴാണ് ബോർഡിങ് സ്റ്റാർട്ടായത്. പിന്നെ അമ്മൂസിന് ബർത്ത്ഡേക്ക് കിട്ടിയ ടോയിയാണിത് ഗിഫ്റ്റായിട്ട്, അതും എടുത്തുകൊണ്ടാണ് പോകുന്നത്. ഗേറ്റ് 2-ന്റെ അവിടെയാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. അമ്മു പിന്നെ ഇത് വേണമെന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കി ഇത് വാങ്ങിച്ചു കൊടുത്തു. ഇതിനകത്ത് ജസ്റ്റ് ചോക്ലേറ്റ്സ് ആണ്, 300 രൂപയാണ് ഇതിൻ്റെ വില. പിന്നെ നമ്മൾ ബോർഡിങ് സ്റ്റാർട്ട് ചെയ്തു. ഉള്ളിലോട്ട് കയറി. നമ്മളിപ്പോൾ ഫ്ലൈറ്റിൽ കയറാനായിട്ട് പോവുകയാണ്. ഇതാണ് അബി, ഞങ്ങളുടെ നെയ്ബറാണ്. അവനിവിടെ എയർ ഇന്ത്യയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവനിന്ന് ഡ്യൂട്ടി ഉള്ളത് കൊണ്ട് നമുക്ക് കാണാനും സംസാരിക്കാനും സാധിച്ച്. അങ്ങനെ ഫ്ലൈറ്റിനുള്ളിൽ കയറി. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാം സെറ്റായിരുന്നു. അമ്മൂസാണെങ്കിൽ അമ്മൂസിൻ്റെ ടോയ്, പിന്നെ വാട്ടർ ബോട്ടിൽ, ചോക്ലേറ്റ് ഇതെല്ലാം വെച്ച് അവളും സെറ്റായി. പിന്നെ അബിയാണത് ആ പോകുന്നത്. അപ്പോൾ അങ്ങനെ അവൻ ടാറ്റയൊക്കെ പറഞ്ഞു അവിടുന്ന്. പിന്നെ ഫ്ലൈറ്റ് ചെറുതായിട്ട് മൂവ് ചെയ്യാൻ തുടങ്ങി.
അച്ചാച്ച ഒന്നും കാര്യം വരൂല. എനിക്ക് ഫുഡ് തന്നില്ല, ഫുഡ് തന്നു.
നിനക്കിപ്പോൾ വിശന്നിട്ടാ?
ആ.
അമ്മൂസ് പിന്നെ വിശക്കുന്നെന്ന് പറഞ്ഞപ്പോൾ ബിരിയാണി വാങ്ങിച്ചു. അത് ചിക്കൻ ബിരിയാണി വാങ്ങിച്ചു. പിന്നെ അത് ഓപ്പൺ ചെയ്യാൻ പറഞ്ഞത് വെള്ളം ഒഴിച്ചൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടേ ഓപ്പൺ ചെയ്യാവുള്ളൂ എന്ന് അവർ പറഞ്ഞ്. അത് കാരണം അതങ്ങനെ വെയിറ്റ് ചെയ്യണം. അവളാണെങ്കിൽ അത് ഓപ്പൺ ചെയ്യാൻ പറഞ്ഞ് വഴക്ക്. പിന്നെ ഇത് 2 സാൻഡ്വിച്ച് സ്റ്റാഫിൻ്റെ ഫാമിലി എന്ന് പറഞ്ഞുകൊണ്ട് അത് അവർ കോംപ്ലിമെൻ്ററി ആയിട്ട് 2 സാൻഡ്വിച്ച് തന്നു. പക്ഷെ ഇത് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ല, നല്ല സാൻഡ്വിച്ചായിരുന്നു കഴിക്കാനായിട്ട്. അമ്മൂസ് പിന്നെ സാൻഡ്വിച്ചാണ് കഴിച്ചത്. കാർത്തിക് ആദ്യമേ ബിരിയാണി കഴിച്ചു നോക്കിയിട്ട് അത് ഒരു വകയ്ക്ക് കൊള്ളില്ലായിരുന്നു. അവൾ അമ്മൂസാണെങ്കിൽ ഒരു സ്പൂൺ വാങ്ങിച്ചതേ ഉള്ളൂ, പിന്നെ അത് വാങ്ങിച്ചില്ല. അവൾ സാൻഡ്വിച്ച് കഴിച്ചു. പിന്നെ കാർത്തിക്കാണ് ആ ബിരിയാണി കഴിച്ചത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മൂസ് സീറ്റിലിരിക്കത്തില്ല. പിന്നെ അവൾക്ക് എൻ്റെ മടിയിലിരിക്കണം, അവൾക്ക് ഉറങ്ങാനുള്ള പ്ലാനാണ്. പക്ഷേ ഉറങ്ങിയില്ല, ജസ്റ്റ് മടിയിലിങ്ങനെ കിടന്നതേ ഉള്ളൂ. ഇപ്പോൾ ഞങ്ങൾ ലാൻഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്ലൈറ്റ് ഇറങ്ങിയതിന് ശേഷം പിന്നെ ബസ്സിൽ ഒരു 5 മിനിറ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ സമയം ഒരു 12, 12:15, 12:30 ആകാറായി. പിന്നെ ലഗേജൊക്കെ കളക്ട് ചെയ്തതിന് ശേഷം വെളിയിലിറങ്ങി ടാക്സി വിളിച്ച് നേരെ വീട്ടിലോട്ട് പോവുമായിരുന്നു. കാറിൽ കയറിയ ഉടനെ പിന്നെ അമ്മൂസ് പിന്നെ പാട്ട് തുടങ്ങി. അങ്ങനെ പാട്ടൊക്കെ പാടി അമ്മൂസ് തന്നെ ഉറങ്ങിപ്പോയി. പിന്നെ വീട്ടിൽ വന്നതിന് ശേഷം പിന്നെ ഫ്രഷപ്പായി ഞങ്ങൾ കിടന്നു. ഇതൊരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ എല്ലാ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.